ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
Shreyas Kasaragod മേഖല വെളിച്ചന്തോട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കൊരങ്ങാട് വെച്ച് ആശാകിരണം ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വെളിച്ചന്തോട് യൂണിറ്റ് സിഡിഒ ജോയ്സി രാജു സ്വാഗതം ആശംസിച്ചു. മേഖലാ കോർഡിനേറ്റർ ഷാജി മാത്യു അധ്യക്ഷത വഹിച്ചു. ട്രെയിനർ വിപിൻ വാസുദേവ് ക്ലാസ് നയിച്ചു. വെളിച്ചന്തോട് സിഡിഒ സൗമ്യ നിഷാന്ത് നന്ദി രേഖപ്പെടുത്തി. ക്ലാസ്സിൽ നിരവധി പേർ പങ്കെടുത്തു.
കാര്യമില്ല, ആണോ? പക്ഷെ നമ്മുടെ കയ്യിലുള്ള ഒരു സാധനമാണ് ആരോഗ്യം. അത് നമ്മളെ കയ്യിൽ നിന്ന് പോയിരിക്കുന്നു. അത് വീണ്ടെടുക്കാന്നുള്ള ഒറ്റ തീരുമാനമാണ്. അപ്പൊ ഞാൻ എന്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് പറയുമ്പോൾ ഞാൻ പറയും, എന്റെ പേര് വിപിൻ വാസുദേവൻ എന്നാണ്. വാസുദേവൻ എന്റെ അച്ഛന്റെ പേരാണ്. പ്രഗത്ഭനായ വൈദ്യൻ. ഞാൻ വൈദ്യനൊന്നല്ല, എന്റെ അച്ഛൻ പ്രഗത്ഭനായ വൈദ്യനാണ്. ജീവിതശൈലി കൊണ്ടും അത്യാവശ്യം ഏജായിട്ട് അച്ഛൻ മരിക്കുന്നത്. വലിയ അസുഖങ്ങളൊന്നും തന്നെ അച്ഛനില്ല. ജീവിതശൈലി അത് കണ്ടു വളർന്ന ആളാണ് ഞാൻ. 600 വർഷത്തിന് മേലെ ഞങ്ങൾ പാരമ്പര്യ വൈദ്യ കുടുംബം. ആയുർവേദ ചികിത്സകളുണ്ട്, ധന്വന്തരി ക്ഷേത്രമുണ്ട്. അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, അവിടെ ഒരു പ്രതിഷ്ഠ ഉണ്ട് ഞങ്ങൾക്ക്. അവിടെ ഏഴാം മാസം ആവുന്ന സമയത്ത് ഒരു സ്ത്രീ അവിടെ വന്ന് പ്രാർത്ഥിച്ച് കിടന്നു കഴിഞ്ഞാൽ അവർക്ക് സുഖപ്രസവമാണ്. ഇതാണ് ഞങ്ങളുടെ പാരമ്പര്യം. മൂന്ന് മരുന്നുകൾ ഞാൻ മാർക്ക് ചെയ്ത് ചെയ്യുന്നുണ്ട്. ലക്ഷങ്ങൾ കോടികൾ ഉണ്ടാക്കാൻ പറ്റുന്ന പ്ലാറ്റ്ഫോമാണ് സാറേ. അത് കൂട്ടിയിട്ടിട്ട് ഞാൻ ഇവിടേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എത്ര ആളാണെങ്കിലും ഞാൻ ക്ലാസ് എടുക്കും. ഒറ്റ തീരുമാനമാണ്, 5 വർഷം പ്രോഗ്രാം ചെയ്യാം. തിരിച്ചു ചെന്നിട്ട് അവിടെ തുറന്നിട്ട് മരുന്ന് കൊടുക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ചികിത്സ ഇല്ല. കാരണം എന്താ അറിയോ? അസുഖം വന്നിട്ട് ചികിത്സിച്ചിട്ട് ഇനി കാര്യമില്ല. ഇനി എന്താ വേണ്ടത്? അസുഖം വരാതെ നോക്കുക. എല്ലാ ടെക്നോളജിയും വന്നു. ശരീരം നന്നാക്കാനുള്ള ടെക്നോളജി എന്താ? ആരോഗ്യം കൂട്ടാനുള്ള ടെക്നോളജി എന്താ? അത് നമ്മൾ തപ്പിക്കൊണ്ടിരിക്കുക. അതിന് വല്ല ടെക്നോളജി ഉണ്ടോ സാറേ? ഒരു ടെക്നോളജി ഇല്ല. എഐ വന്നു. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നോ അത് നിങ്ങളുടെ ഫോണിൽ വരും. ഇനി മുതൽ ഓപ്പറേഷൻ ചെയ്യാൻ പോകുന്നത് കേരളത്തിൽ റോബോട്ടാ. ആരാണ്? റോബോട്ട്. ഡോക്ടർമാരുടെ ഏകദേശം പണി ഇപ്പൊ എന്ത് ചെയ്യും? അവസാനിക്കും. ഇനി ചില ഡോക്ടർമാർ നിർഭാഗ്യവശാൽ ഓപ്പറേഷൻ കഴിയുമ്പോൾ
കഴിഞ്ഞ 3 ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone 04985
241277.
Mobile 9447850097.